ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി ബേക്കൽ കോട്ടയും വൈദ്യുത ദീപാലങ്കാരങ്ങളാൽ വർണ്ണാഭമായി. ത്രിവർണ പതാകയുടെ പശ്ചാത്തലത്തിൽ തീർത്ത ദൃശ്യവിരുന്ന് ആസ്വദിക്കാൻ പൊതുജനങ്ങൾക്കും അവസരം ഒരുക്കിയിരുന്നു. This news sponsored by
തുടരാം ഈ ആത്മബന്ധം.
NRE National Radio Electronics, Kannur, Payyanur, Kanhangad, Kasaragod, Tirur, Manjeri, മലബാറിൽ ഉടനീളം.
സംസ്ഥാന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ബേക്കൽ കോട്ട, കണ്ണൂർ കോട്ട എന്നിവിടങ്ങളിലാണ് ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി വൈദ്യുത ദീപാലങ്കാരം ഒരുക്കിയത്. ചരിത്രമുറങ്ങുന്ന ബേക്കൽ കോട്ടയുടെ അകത്തും പുറത്തുമായി ഒരുക്കിയ വർണ്ണവിസ്മയം കാണാൻ ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിരുന്നു. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി രാജ്യത്തെ 100 പൈതൃക സ്മാരക കേന്ദ്രങ്ങളിൽ ഇത്തരം ദീപാലങ്കാരം ഒരുക്കിയിട്ടുണ്ട്. ദേശീയ പുരാവസ്തു ഗവേഷണ വകുപ്പും സാംസ്കാരിക വകുപ്പും ചേർന്നാണ് ബേക്കൽ കോട്ടയിൽ ഈ ദൃശ്യവിരുന്നൊരുക്കിയത്. ചരിത്രം പേറുന്ന കോട്ടയുടെ കവാടത്തിൽ ത്രിവർണ പതാകയുടെ പശ്ചാത്തലത്തിലാണ് വർണ്ണശോഭയാർന്ന വൈദ്യുത ദീപാലങ്കാരങ്ങൾ ഒരുക്കിയത്. വൈകിട്ട് 6 മണി മുതൽ രാത്രി 1 മണി വരെ കോട്ടയിലെ ദീപാലങ്കാരം വീക്ഷിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരമുണ്ടെങ്കിലും കോട്ടയ്ക്കകത്തേക്ക് പ്രവേശനമില്ല. ജില്ലാ കളക്ടർ ഭണ്ഡാരി സ്വാഗതി രൺവീർ ചന്ദ് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ബേക്കൽ കോട്ടയിലെ ഈ കാഴ്ച വിസ്മയം കാണാൻ എത്തിയിരുന്നു. NEWS bureau, Uduma.